വലാ ജുലൂദുക്കും, വലാ ജുലൂദുക്കും, നിങ്ങളുടെ തൊലികളും നിങ്ങളുടെ ചർമ്മങ്ങളും, ഈ ചർമ്മത്തിന്റെ ഭംഗി കാണിക്കാനാണ് പല സ്ത്രീകളും ഇസ്ലാമിക വിരുദ്ധ വസ്ത്രം ധരിച്ചു പോയത്. ഈ ചർമ്മത്തിന്റെ ഭംഗി പ്രകടിപ്പിക്കാനാണ് പലരും ഔറത്ത് വെളിവാക്കിയിട്ട് പുറത്തിറങ്ങിപ്പോയത്. ഈ ചർമ്മ സൗഭാഗ്യം, ഈ ചർമ്മത്തിന്റെ സൗന്ദര്യം ലോകത്തിന്റെ മുന്നിൽ പ്രകടിപ്പിക്കാനാണ് ഇസ്ലാമിക വിരുദ്ധമായ വസ്ത്രങ്ങൾ ധരിച്ചു പോയത്. മുമീലാത്തുൻ മാഇലാത്തുൻ റഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല ലാ യദ്ഖുൽനൽ ജന്നത ലാ യജിദ്ന റീഹഹാ ഇന്ന റീഹഹാ മസീറത്തി കദാ വകദാ. വിദൂരതയിൽ നടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാനാകാത്ത, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടാനാകാത്ത ഒട്ടകപ്പൂഞ്ഞുകൾ പോലെ ചാഞ്ഞും ചെരിഞ്ഞും തങ്ങളിലേക്ക് ചായ്ക്കുന്നവളും ചാഞ്ഞു പോകുന്നവളുമായി ഇസ്ലാമിക വിരുദ്ധമായ ഒട്ടിപ്പിടിച്ച ഇറുകിപ്പിടിച്ച ലോലമായ മൃദുലമായ ശരീരത്തിന്റെ നിമ്നോന്നതകൾ പ്രകടമാകുന്ന, ഉള്ളങ്ങനെ തന്നെ പുറത്ത് പ്രകടമാകുന്ന രീതിയിലുള്ള വൃത്തികെട്ട വസ്ത്രങ്ങൾ ധരിച്ചപ്പോ വലാ ജുലൂദുക്കും, നിങ്ങളുടെ തൊലികൾ നിങ്ങൾക്കെതിരായി നാളെ റബ്ബിന്റെ കോടതിയിൽ വന്നുവെന്ന് കരുതി നിങ്ങൾ സ്കൂളുകളിലേക്ക് ഇസ്ലാമിന്റെ വേഷവിധാനം തെരഞ്ഞെടുത്തിട്ടില്ലല്ലോ. നിങ്ങൾ കോളേജിലേക്ക് ഇസ്ലാമിന്റെ വേഷവിധാനം തെരഞ്ഞെടുത്തിട്ടില്ലല്ലോ. നിങ്ങൾ ഞായറാഴ്ച തോറും ഓരോരോ വീടുകളിൽ ഓരോരോ ഓരോരോ കല്യാണ മണ്ഡപങ്ങളിൽ നടക്കുന്ന കല്യാണത്തിന്റെ പുരകളിലേക്ക് നിങ്ങൾ തെരഞ്ഞെടുത്ത വസ്ത്രമേതാ? ലഹങ്കയല്ലേ, ചോളിയല്ലേ, ചുരിദാറല്ലേ, ഇറാനിയല്ലേ, ഇറാഖിയല്ലേ? വ്യത്യസ്തമായ രാഷ്ട്രങ്ങളുടെ പേരിൽ പിശാചിറക്കിക്കൊടുത്തുപോയ ഔറത്ത് വെളിവാകുന്ന വസ്ത്രങ്ങളല്ലേ? വലാ ജുലൂദുക്കും. അപ്പൊ നിങ്ങൾ തീരുമാനിച്ചിട്ടില്ലല്ലോ അള്ളാഹുവിന്റെ അരികില് എന്റെ പത്തറുപത് കൊല്ലക്കാലഘട്ടത്തിലെ വസ്ത്രം പടച്ചോന്റെ മുന്നിൽ കൊണ്ടുവരപ്പെടുമെന്ന്, എന്റെ ഔറത്ത് കൊണ്ടുവരപ്പെടുമെന്ന്, എന്റെ ശരീരത്തിലെ തൊലികൾ കൊണ്ടുവരപ്പെടുമെന്ന് കരുതിയിട്ട് ഈ തൊലി റബ്ബേ മൂടണമെന്ന് മുപ്പത്തിമൂന്നാമത്തെ അധ്യായം സൂറത്ത് അഹ്സാബിന്റെ അമ്പത്തിയൊമ്പതാമത്തെ ആയത്തുണ്ടല്ലോ, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിം ജലാബീബിഹിം ദാലിക അദ്നാ അൻ യുഅറഫന ഫലാ യുദൈൻ. ശരീരം മുഴുവനും മൂടുന്ന ജലാബീബിന്റെ വിഷയത്തിൽ ശ്രദ്ധിച്ചില്ലല്ലോ.